നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയണത് MG ആയിട്ട് ടോപ്പ് സിംഗറായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു കാര്യമായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിൽ വന്നൊരു ജഡ്ജി ഉണ്ട്. നമ്മുടെ MG ശ്രീകുമാറിൻ്റെ കസാരേനെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അതിൻ്റെ മുകളിൽ വന്ന, അതുക്ക് മേലെ വന്ന ഒരു ജഡ്ജി ആരാണ്? ആര്യദയാൽ. അതിനെ എല്ലാവർക്കും നല്ല പരിചയമാണ്. പക്ഷേ ആ പെൺകുട്ടീനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെ കുറിച്ചിട്ട് നമുക്കൊരു ലൈഫ് സ്റ്റോറി നമുക്കൊന്ന് ചെയ്യാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്നപ്പോൾ ഒരു നല്ല എനർജറ്റിക്കായിട്ട് വളരെ നന്നായി സംസാരിക്കുന്ന, വളരെ നന്നായി മനോഹരമായി ചിരിക്കുന്ന, എന്നാൽ കുട്ടികളോട് നല്ല രീതിയിൽ ഇടപെടുന്ന, എന്നാൽ മനോഹരമായി പാട്ട് പാടുന്ന, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആര്യദയാലെ ഞാനറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ നമുക്കങ്ങനെ പാട്ടിനോടങ്ങനെ ഈ കുട്ടികളുടെ പാട്ട് കേൾക്കുന്നല്ലാണ്ട് പാട്ടിനോടും പാട്ടിൻ്റേതായുള്ള ഒരു ഈ കുട്ടി ഉണ്ടായിരുന്ന മേഖലയിൽ നമ്മളധികം കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് തന്നെ ടോപ്പ് സിംഗറിൻ്റെ വേദിയിലാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ആരാണെന്ന് നമ്മൾ അന്വേഷിച്ചു. എന്താണ് ഇപ്പോൾ ടോപ്പ് സിംഗർ പോലെയുള്ള ഒരു ഫ്ലവേഴ്സ് പോലെയുള്ള ഒരു ചാനൽ ഇങ്ങനൊരു MGയുടെ കസേരനെ തട്ടി മാറ്റി കളഞ്ഞിട്ട് ഇങ്ങനെ ഒരു ജഡ്ജിനെ കൊണ്ടുവരുമ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ഒരു കഴിവില്ലാണ്ട് കൊണ്ടുവരില്ല. അവർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും ഒരു നല്ലൊരു ജീവചരിത്രമോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റോറി ഉണ്ടായിരിക്കും. അതെന്താണ് എന്ന് നമ്മൾ പരിശോധിച്ചു. അപ്പോഴാണ് ആര്യദയാലിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ. നമ്മൾ വിചാരിക്കുന്ന ആളൊന്നല്ല ആര്യദയാൽ. ആര്യദയാൽ എന്ന് പറഞ്ഞാൽ പാട്ടിന് വേണ്ടി മാത്രം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അറിയാത്തുള്ളൂ. ബാക്കി മലയാളികളായ എല്ലാവരും അറിയും. മലയാളികൾ മാത്രമല്ല, ഇന്ത്യയിലുള്ള എല്ലാവരും അറിയും. അപ്പം ഞാൻ അറിയില്ല എന്ന് പറഞ്ഞത് വളരെയധികം മോശമാണെന്ന് എനിക്കറിയാം. പക്ഷെ നമ്മൾ പലതും നമ്മൾ അറിയണത് നമുക്ക് ആ പാട്ടിൻ്റെ മേഖലയിൽ കുട്ടികളെ പാട്ട് കേൾക്കുന്നല്ലാണ്ട് അതിനെ പറ്റിയിട്ട് കൂടുതൽ നമ്മൾ അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും ഫുൾ ഇൻവോൾവ് അല്ല. അതുകൊണ്ടായിരിക്കാം നമുക്ക് ഈ ഒരു വലിയൊരു ഗായകനെ വിട്ടുപോയത്. എന്തായാലും ആര്യദയാൽ ഈ ഇതിൽ വന്നതിൽ വളരെയധികം സന്തോഷം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ജഡ്ജിയാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പെർഫോമൻസ് ചെയ്ത് പാട്ട് പാടുന്ന ആളാണ്. ആ പെർഫോമൻസ് ചെയ്ത് പാട്ട് പാടുമ്പോൾ നമുക്ക് അവിടെ ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ മൂപ്പരെ ആക്ഷൻസുകൾ വളരെ ഇഷ്ടമാണ്, മൂപ്പരെ കമൻസുകൾ വളരെ ഇഷ്ടമാണ്, മൂപ്പരെ ചിറി വളരെ ഇഷ്ടമാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ അച്ചടക്കത്തോടും ഒതുക്കത്തോടും കൂടി നിന്നുള്ളൊരു ഇതാണ് ജഡ്ജ്മെൻറ്റാണ് മൂപ്പരെ പറയണത്. ആർക്കും ബോറടിക്കില്ല. എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ സഖാവ് എന്ന് പറഞ്ഞുള്ള ഒരു കവിത പാടിയാണ് നമ്മുടെ ആര്യ ഈ ഫീൽഡിലേക്ക് വരുന്നത്. അത് ഭയങ്കരമായിട്ട് ഹിറ്റായി. പിന്നെ ആര്യ ബാത്റൂമിൽ നിന്നൊരു പാട്ട് പാടിയാൽ പോലും അത് വൈറലാണ്. അത്രയും സോഷ്യൽ മീഡിയയിലും മറ്റുള്ളിടത്തും അത്രയും ഗംഭീര ഒരു ഗായികയായിട്ട് മാറണം. അതുപോലെ തന്നെ കോവിഡ് കാലത്തൊരു പാട്ട് പാടി. ആ പാട്ട് പോസ്റ്റ് ചെയ്തപ്പോൾ അമിതാഭ് ബച്ചൻ കേൾക്കാനിടയായി. അമിതാഭ് ബച്ചൻ്റെ ആരാധന പാത്രമായി ദയാൽ. അങ്ങനെ അമിതാഭ് ബച്ചൻ ആ പാട്ട് അങ്ങേരെ പേജിൽ മൂപ്പര് എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്തു. അതോടുകൂടി പിന്നെ മൂപ്പര് ഈ ഇതങ്ങോട്ട് മാറി എന്നുള്ളതാണ്. കോളേജ് പഠിക്കുന്ന കാലത്തായാലും പിന്നെ മറ്റുള്ള കാലത്തായാലും ഒക്കെ പാട്ട് മാത്രമാണ് മൂപ്പരെ ജീവിതം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കർണാടക സംഗീതം പഠിച്ചു, പാട്ടിലേക്ക് മുഴുവനായിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെന്നു. ഇപ്പം എന്തുണ്ടായി? ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കുള്ള ഒരു ഗായികയായിട്ട് മാറാൻ കഴിഞ്ഞു. അതെന്താണ്? പ്രയത്നം. ആ പാട്ടിനോടും ആ ചെയ്യുന്ന പ്രൊഫഷനോടുള്ള ആത്മാർത്ഥത, ഏറ്റവും നന്നായി പെരുമാറാനുള്ള കഴിവ്, ബുദ്ധിശക്തി, ഇതൊക്കെ കൊണ്ടാണ് ഇത്രയും ചെറുപ്രായത്തിൽ ഈ ആര്യദയാൽ ഇതുപോലെ ഫേമസ് ആവാൻ കാരണം. അതും അതല്ല, ജീവിതം വളരെ സിമ്പിളാണ്. ഇപ്പം എങ്ങനെ വേണമെങ്കിലും മേക്കപ്പ് ചെയ്ത് എന്തൊക്കെ ചെയ്തിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് അവിടെ വന്നിരിക്കാം. വളരെ സിമ്പിളായിട്ട് ഒരു ഡ്രസ്സ് ഇട്ട് അതിൻ്റെ മുകളിൽ ഒരു ഓവർകോട്ട് ഇട്ടിട്ട് സിമ്പിളായിട്ട് വന്നിരിക്കും. യാതൊരു അഹങ്കാരവും ഇല്ലാത്ത വളരെ നിർമ്മലമായിട്ട് കോമഡികൾ പറയാനും രസകരമായിട്ട് സംസാരിക്കാനും പറ്റിയൊരു ജഡ്ജാണത്. പിന്നെ അതിനേക്കാളുപരി അദ്ദേഹം ആര്യദയാൽ വിവാഹം കഴിച്ചിട്ടുണ്ട്. വിവാഹം കഴിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കല്യാണമാണ്. ഒരു ആർഭാടമായിട്ട് വേണമെങ്കിൽ കഴിക്കാം, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, കാശ് ഒരുപാട് ചിലവ് ചെയ്ത് സെലിബ്രേറ്റ് ഒക്കെ വിളിച്ച് വേണമെങ്കിൽ കഴിക്കാം. പക്ഷേ എനിക്ക് അത്ഭുതപ്പെട്ടത് ഒരു രജിസ്റ്റർ വിവാഹം അവർ തമ്മിൽ കഴിച്ചത്. ഇവർ തമ്മിൽ പ്രേമാടന്നു, സ്നേഹിച്ച് സ്നേഹിച്ച് ഇവർ വിവാഹം കഴിച്ചു. അപ്പോൾ ഇത്രയും വലിയൊരു ഗായിക, ഇപ്പം നമ്മുടെ സെലിബ്രിറ്റികളുടെ കല്യാണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അമ്മാതിരി കല്യാണങ്ങൾ അവരെന്താ ഇങ്ങനെ കഴിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചറപറാന്ന് തന്നെ ചിലപ്പോൾ കല്യാണങ്ങൾ വീണ്ടും വീണ്ടും കഴിക്കേണ്ടി വരും. അപ്പോൾ കഴിച്ചത് നല്ല രീതിയിലിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് എല്ലാവരും ഗംഭീരമാക്കണത്. പക്ഷേ ഇതല്ല ഉണ്ടായത്. നല്ല രീതിയിൽ വളരെ ലളിതമായി കല്യാണം കഴിച്ചിട്ട് ആ ഭർത്താവായിട്ട് നിന്നിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ടുള്ള ഫോട്ടോ ഇവർ രണ്ടുപേരും കൂടി സോഷ്യൽ മീഡിയയിൽ അറിയിക്കുന്നു. ഭർത്താവിൻ്റെ പേര് അഭിഷേക് എന്നാണ്. അപ്പോൾ എത്ര സിമ്പിളാന്ന് നോക്കിയേ. അങ്ങനെ ആയിരിക്കണം നമ്മൾ എല്ലാവരും. നമുക്ക് എത്ര ഉയരം കൂടുമ്പോൾ നമ്മൾ അത്രയും കുനിഞ്ഞു വരണം. അപ്പോഴാണ് ആ ഒരു ഈ കലാഫീൽഡിൽ ഈ ഗായകർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവുക. അപ്പോഴാണ് ദൈവ അവരെ കൂടിയുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ പാട്ട് പാടാൻ തരുന്നത്. അവരൊരിക്കലും തലക്കനം പാടില്ല. ആരെ കണ്ടാലും വളരെ സ്നേഹത്തിൽ സംസാരിക്കുക, അതാണ് വേണ്ടത്. നമ്മുടെ MG Sreekumar ഇതുപോലെ തന്നെ നമ്മൾ അനശ്വര ഗായകനാണ്, എല്ലാം സത്യമാണ്. പക്ഷേ കുരുത്തെന്ന് പറഞ്ഞ ചില 2-3 വാക്കില്ലേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അഹങ്കാരം, കുറച്ച് തലക്കനം, അതുപോലെ തന്നെ മൂപ്പരെ കൂടപ്പുറപ്പാണ്, അത് മൂപ്പരെ എപ്പോഴും കാണിക്കുക. അതുപോലെ തന്നെ ചില കുത്തിത്തിരിപ്പുകളും ചില അസൂയകളും കുശുമ്പുകളൊക്കെ മൂപ്പർക്ക് ഉണ്ട്. അതൊക്കെ മൂപ്പര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു വരികയും ചെയ്യും, അതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവുകയും ചെയ്യും. അതാണ് MG ശ്രീകുമാറിൻ്റെ ഏറ്റവും വലിയ ദോഷം. MG Sreekumar നല്ല അസല് ഗായകനാണ്. ഗായകൻ തന്നെയല്ല, ടോപ്പ് സിംഗർ ആക്കിയത് MGന്ന്. MG ഇല്ലാത്തതുകൊണ്ട് പല കുട്ടികൾക്കും വളരെയധികം വിഷമമുണ്ട്, സങ്കടമുണ്ട്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ MGനെ കാണാലോ, MGയുടെ നിന്ന് കുറച്ച് അഡ്വൈസ് കിട്ടാലോ. MG ഇതിൻ്റെ ഉള്ളിൽ വന്ന കുട്ടികളൊക്കെ ലക്ഷങ്ങൾ കോടികൾ സമ്പാദിച്ചിട്ടുള്ള പോയിട്ടുള്ള കുട്ടികളാണ്. ഓരോ സ്ഥലങ്ങളിലും പോയിട്ട് വലിയ വലിയ പാട്ടുകൾ പാടിയുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് MGയുടെ ശിക്ഷണത്തിൽ വരണം എന്ന് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് MG ഇല്ലാത്തതുകൊണ്ട് അത് നടക്കുന്നില്ല. അതിന് അവർക്കൊരു വിഷമമുണ്ട്. എന്നിരുന്നാലും നിങ്ങൾ ആരും വിഷമിക്കണ്ട. ജയചന്ദ്രൻ അദ്ദേഹം നല്ലൊരു മ്യൂസിക് ഡയറക്ടറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ആര്യദയാൽ നല്ല അസലൊരു ജഡ്ജാണ്. അതുപോലെ തന്നെ മധു ബാലകൃഷ്ണൻ നല്ല പഴക്കം തഴക്കമൊക്കെയുള്ള നല്ല നല്ല പാട്ടുകൾ പാടുന്ന യേശുദാസിൻ്റെ താഴെ നിൽക്കുന്ന ഒരു ഗായകനാണ്. അദ്ദേഹം കൂടിയിട്ട് പിന്നെ നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? പിന്നെ ഈ തെരഞ്ഞെടുത്തതിൽ, കുട്ടികളെ തെരഞ്ഞെടുത്തതിൽ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എപ്പോഴും കൊച്ചു കുട്ടികളെ, 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെ പാട്ട് കേൾക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. എല്ലാ സീസണിലും അങ്ങനെ ആ കുട്ടികളെ വന്ന് പാടിയിട്ടാണ് ഒരു ഹിറ്റായിട്ടുള്ളത്. ഇപ്രാവശ്യം അത്ര കൊച്ചു കുട്ടികളെ നമ്മൾ കാണാനില്ല. മിഠായിക്കൂട്ടെന്ന് പറയും. അപ്പോൾ ഏഞ്ചൽസ് കുഞ്ഞു കുട്ടികൾ, അവറ്റങ്ങളെ കൊണ്ടുവരാത്തതിൽ വലിയ വിഷമമുണ്ട്. ഇപ്രാവശ്യം തിരഞ്ഞെടുത്തതിൽ അങ്ങനെ ആ കുട്ടികളെ അധികം കാണാനില്ല. ആ കുട്ടികളാണ് നമ്മുടെയൊക്കെ മനസ്സ് കവരുന്നത്. വലിയ ആൾക്കാർ പാടി അതിൻ്റെ ഇടയിൽ ഈ ലിറ്റിൻ്റെ ഏഞ്ചൽസ് വരുമ്പോൾ നമുക്കുള്ളൊരു സന്തോഷമല്ലേ? ഇത്രയും ചെറുപ്പത്തിൽ അവരെ ഒരു കഴിവ് കാണിക്കണ നമ്മളൊക്കെ അതിശയിച്ച് പോവുക. 4 വയസ്സ് 5 വയസ്സുള്ള ഭാഗത്ത് നമുക്ക് ഓർമ്മ പോലും ഇല്ല. അന്നൊക്കെ മന്ദബുദ്ധികൾ 5 വയസ്സ് 6 വയസ്സ് 7 5 10 വയസ്സ് വരെ. ഇപ്പോൾ ജനിച്ച് വീണാൽ തന്നെ അവർ ബുദ്ധിമതികളാണ്. 2 ദിവസം 6 മാസം കഴിയുമ്പോൾ അവർ പാട്ട് പഠിക്കും. 1 വയസ്സാകുമ്പോഴേക്കും അവരെല്ലാം പഠിക്കും. 2 വയസ്സാകുമ്പോഴേക്കും ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലാവും. അത് ഇപ്പോഴത്തെ ഒരു കാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മിഠായി കൂട്ടങ്ങളെ കുറച്ച് കൊണ്ടുവരണം. ഇനി സെലക്ട് ചെയ്തെടുത്താലും മതി. നമുക്ക് എന്തായാലും കുറച്ച് മിഠായി കൂട്ടങ്ങളെ വേണം. അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ടോപ്പ് സിംഗർ ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ സീസണേക്കാളും ഗംഭീരമാവും. നന്നായി പാട്ട് പാടുന്ന കുട്ടികളിൽ വലിയ കുട്ടികൾ വന്നിട്ടുണ്ട്. നന്നായി മനോഹരമായിട്ട് പാടുന്നവരുണ്ട്. ഇപ്പോൾ തന്നെ ഇത്രയും എപ്പിസോഡുകളിലെല്ലാം കഴിഞ്ഞുള്ളൂ. എല്ലാവരും മനസ്സ് കവർന്ന ഗായകർ കുട്ടികളതിലുള്ളിലുണ്ട്. പക്ഷേ ഈ സ്വർണത്തിന് സുഗന്ധം കൂടി കിട്ടിയാൽ എന്താവും? അതേപോലെ തന്നെ ലിറ്റിൽ ഏഞ്ചൽസ് വന്നിട്ട് ഇങ്ങനെയുള്ള പാട്ടുകൾ പാടുമ്പോൾ നമുക്കത് ടോപ്പ് സിംഗറിന് വളരെ ഒരു സുഗന്ധം കൂടിയാവും. സ്വർണത്തിന് സുഗന്ധം കിട്ടിയ പോലെ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്ലവേഴ്സ് ചാനൽ എന്തായാലും കുറച്ച് കുട്ടികളെയും കൂടി കൊണ്ടുപോവാ, ഞങ്ങളൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ. MG പോയാൽ നമുക്ക് ഒരു കൂടി നന്നായി ഒരു മാസം 2 മാസം കഴിയുമ്പോൾ അതിൻ്റെ വിഷമമൊക്കെ മാതാപിതാക്കൾക്കും മാറും, കുട്ടികൾക്കും മാറും, പ്രേക്ഷകർക്കും മാറും. ഇവരൊക്കെ നന്നായി കയറുന്ന ജഡ്ജിമാരാണ്. ഇവരൊക്കെ നല്ല കഴിവും തഴക്കവുമുള്ള ജഡ്ജിമാരാണ്. എനിക്ക് ആദ്യം ആര്യദയാലും കണ്ടപ്പോൾ ഈ ടോപ്പ് സിംഗറിൽ വന്നിരിക്കാനുള്ള യോഗ്യത ഉണ്ടോ, എന്താണ് ഇതിനെ കൊണ്ടുവരാൻ കാരണം എന്ന് നോക്കി. പക്ഷേ ഇവരെ ലൈഫ് സ്റ്റൈൽ നോക്കിയപ്പോൾ ഇവർ ചില്ലറയൊന്നല്ല, ഇവരൊരു പുലിയ, ശരിക്കും പറഞ്ഞൊരു കാട്ടിലെ സിംഹം. അപ്പോൾ അത്രയും കഴിവും ഈ ചെറുപ്പം കാലത്ത് തന്നെ അത്രയും കഴിവും ഇതുപോലെ തൻ്റെ ഇടങ്ങളും ഇതുപോലെ നന്നായി പെർഫോം ചെയ്യാനുള്ള കഴിവും കിട്ടി കഴിഞ്ഞാൽ അപ്പോൾ അതെന്താ, അത് ദൈവത്തിൻ്റെ ഒരു വരദാനം. അത് കളയാണ്ട് സൂക്ഷിച്ചോ മിസ്റ്റർ ആര്യദയാൽ. എൻ്റെ എല്ലാവിധ ആശംസകളും. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.